എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ഞാൻ ഗുണ കേവിനെ ആണ് പരിചയപ്പെടുത്തുന്നത്. എറണാകുളം മറൈൻ ഡ്രൈവിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ഗുണ കേവ് കാണാം. പക്ഷേ കൊടൈക്കനാലിലൊക്കെ പോയി നേരിട്ട് കണ്ടിട്ടുള്ളവരുണ്ടായിരിക്കും. അതിൻ്റെ ഒരു പ്രതീകമാണ് ഇവിടെ കാണിക്കുന്നത്. ആ ഗുണ കേവാണ് ഇവിടെ കാണിക്കുന്നത്. അത് ചെകുത്താൻ്റെ അടുക്കള എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. വർഷങ്ങൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇംഗ്ലീഷുകാർ വന്നിടക്ക് ഇവിടേക്ക് വരാൻ തുടങ്ങിയില്ലേ, അപ്പോഴാണ് ഈ ഗുഹ കണ്ടുപിടിച്ചത്. അതൊരു ബ്രിട്ടീഷുകാരനായിരുന്നു കണ്ടുപിടിച്ചത്. ആരാ? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്നില് ബിസ്വാർഡ് എന്ന ബ്രിട്ടീഷുകാരനായിരുന്നു ഇത് കണ്ടുപിടിച്ചത്. ഗുഹ മനോഹരമായ മലകളും പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണല്ലോ കൊടൈക്കനാൽ. അപ്പോൾ മലകളിൽ നിന്നും മൂന്ന് പാറകളിങ്ങനെ തള്ളി നിന്നിട്ട് അത് ഗുഹയായിട്ട് രൂപാന്തരപ്പെട്ടിരിക്കുകയാണ്. അപകട മേഖലയാണ്. പിന്നെ ഇതിന് ചെകുത്താൻ്റെ അടുക്കള, Devils kitchen എന്നായിരുന്നു പേര്. പിന്നെ കമലഹാസൻ ഏതോ ഒരു ഫിലിം അത് അങ്ങോട്ട് നല്ലപോലെ ഓടി വളരെ പ്രസിദ്ധമായതോടുകൂടി ആ ഗുണ എന്ന ഫിലിമായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. അതിനെപ്പറ്റി എനിക്ക് നല്ല നിശ്ചയമില്ല. അതുകൊണ്ടാണ് ആ ഗുണ കേവ് എന്ന പേര് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൊച്ചിയിൽ വന്നിട്ടുണ്ടെങ്കിൽ മറൈൻ ഡ്രൈവിൽ, കൊച്ചി അടുത്തുള്ളവർക്ക് കേട്ടോ, എറണാകുളത്ത് അടുത്തുള്ളവർക്ക്, അല്ലാതെ കൊടൈക്കനാലിലൊക്കെ പോകുന്നവർക്ക് അവിടെ പോയി കാണാമല്ലോ. കൊച്ചിക്കാർക്ക്, കൊച്ചിയുടെ അടുത്തുള്ളവർക്കെല്ലാം മറൈൻ ഡ്രൈവിൽ വന്നിട്ടുണ്ടെങ്കിൽ ഗുണ കേവ് കാണാവുന്നതാണ്. ഇതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. എറണാകുളം ജില്ലയിലെ മഞ്ഞുമ്മൽ എന്ന പ്രദേശത്തെ സുഹൃത്തുക്കൾ അവിടെ പോയി ഉണ്ടായ അനുഭവം സിനിമയാക്കി മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞ് സിനിമയാക്കിയ കാര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടും കാണും, സിനിമ കണ്ടിട്ടുണ്ടാവും. എറണാകുളം ജില്ലയിലുള്ളവരൊക്കെ എറണാകുളം ജില്ലക്കാരായതുകൊണ്ട് ഉടനെ തന്നെ മഞ്ഞുമ്മൽ ബോയ്സൊക്കെ വരുമ്പോൾ ഉടനെ തന്നെ അത് നല്ലപോലെ ഓടിയ ഫിലിമാണെന്ന്. അത് കേരളത്തിലെ എറണാകുളം ജില്ലയിലെ മഞ്ഞുമ്മൽ സ്വദേശിയും ഫാബ്രിക്കേഷൻ യൂണിറ്റിലെ ജീവനക്കാരനുമായ സുരേഷോ സുഭാഷോ എന്തോ പേര്, ആ സുഹൃത്തുക്കൾ ഗുണ ഗുഹയിൽ പോവുകയും ഇതാണ് കഥ.
ഡാർക്ക് സാധനവും വെച്ച് വന്നെന്ന് പറയണത്. നമ്മളോർത്ത് ഏതാണ്ട് വലിയ കാര്യമാണ്.
അവിടെ ഉണ്ടായ അനുഭവങ്ങളാണ് ഉണ്ടായത്. ആ വിള്ളൽ മുറിച്ച്
മനുഷ്യന് ഉരുണ്ട് വീഴാണ്ടിരുന്നാ കൊള്ളാം.
കടക്കുന്നതിനിടയിലാണ് ഗുഹയിൽ വീണത്. അത് സിനിമ കണ്ടവർക്കൊക്കെ അറിയാൻ സാധിക്കുമായിരിക്കുമല്ലോ. പിന്നെ ഈ ഗുഹയിൽ നമ്മളിപ്പോൾ ഇവിടെ മറൈൻ ഡ്രൈവിൽ കയറുകയാണെങ്കിൽ വലിയ സൗണ്ടൊക്കെയാണ് കേട്ടോ. ഹൊറർ, നമ്മൾ പേടിക്കുന്ന സൗണ്ടാണ്. സൗണ്ട് എന്ന് വെച്ചാൽ ഞാനൊക്കെ പേടിച്ചു പോയി. ഗുഹയിലേക്ക് കയറിയപ്പോൾ ആദ്യം ഓർത്ത ഒരു ഗുഹയല്ലേ, അതിൻ്റേതായിട്ടുള്ള ഇരുട്ടായിരിക്കും എന്ന് വിചാരിച്ചു. ഞാനാണെങ്കിൽ തനിയെ, ഫ്രണ്ട്സും ഇല്ല, ഫാമിലി ആരും ഒന്നും ഉണ്ടായിരുന്നില്ല, തനിയെയാണ്. അധികം ആൾക്കാരും ആ ആ ഇല്ലാത്ത സമയമായിരുന്നു അത്. അപ്പോൾ ഗുഹയിലോട്ട് കയറാൻ വലിയ ഇരുട്ടും എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ലാതെ ആയിപ്പോയി. അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ, ഇങ്ങോട്ട് വരാനും പറ്റൂല, അങ്ങോട്ട് പോകാനും പറ്റൂല, അതുപോലെ ഇരുട്ട്. ഞാൻ ടോർച്ച് തെളിക്കാമെന്ന് വിചാരിച്ചിട്ടും അതും പറ്റാത്ത പോലെ പേടിച്ചിട്ട് അതും പറ്റാത്ത പോലത്തെ അവസ്ഥയായിപ്പോയി. മാത്രമല്ല ഈ പീഡന കേസിലെ ഈ വില്ലന്മാരെല്ലാം ഒളിച്ചിരിക്കുന്ന സ്ഥലമാണോ അതെന്ന് പോലും ഭയപ്പെട്ടു പോയി. അത്രയ്ക്ക് ആ ഒരു ഒരു വല്ലാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ രണ്ട് പിന്നെ കപ്പിൾസ് എല്ലാം അവർ ഓടിച്ചാടി അങ്ങോട്ട് പോകുന്നുണ്ട്. ഇടയ്ക്ക് തിരിഞ്ഞൊക്കെ എന്നെ നോക്കിയിട്ടൊക്കെ ചിരിച്ചിട്ടൊക്കെ പോയിട്ടുമുണ്ട് കേട്ടോ. അത്രയ്ക്ക് പേടിയായിപ്പോയി, ഉരുണ്ട് വീഴുമോ അഥവാ ഇനി ഇഴജന്തുക്കളുണ്ടോ, പിന്നെ വല്ലാത്തൊരു സൗണ്ടും എല്ലാം കൂടി ആകുമ്പോൾ നമ്മളങ്ങോട്ട് പേടിച്ച് വിഷമിച്ചു പോവും. ആ സൗണ്ട് ഞാനിവിടെ കട്ട് ചെയ്ത് കളഞ്ഞു. അത് നിങ്ങൾക്ക് അരോചകമായിരിക്കും ആ സൗണ്ട് കേട്ടിട്ടുണ്ടെങ്കിൽ. എന്തോ ഒരു വല്ലാത്തൊരു സൗണ്ടും. പിന്നെ ഇഴജന്തുക്കളെയൊക്കെ കാണിച്ചിട്ടുണ്ട്, പാമ്പുകളെ കാണിച്ചിട്ടുണ്ട്, അവിടെ ഇവിടെ ഈ ടൈഗറ്, പിന്നെ വന്യ മൃഗങ്ങളെല്ലാം പതിയിരിക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ അതെല്ലാം കണ്ട്, പക്ഷെ അതൊന്നും കണ്ട് ആസ്വദിക്കാനായിട്ടുള്ള ഒരു മൂഡിലല്ലായിരുന്നു. എന്ത് ചെയ്യണം എന്നറിയാൻ പാടില്ലാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഗുണ കേവ് കാണുന്നതിന് മറൈൻ ഡ്രൈവിൽ പോയാൽ മതി, നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞ് അങ്ങോട്ട് കുറച്ച് പോയി കഴിയുമ്പോൾ ഒരു അരണ്ട വെളിച്ചം. ആ രണ്ട് സിസ്റ്റർമാരെ അതിൻ്റെ ഇടയിൽ പരിചയപ്പെടാൻ ഞാൻ ശ്രമിച്ചു, പേടിയായിട്ട്. അന്ന് അവരോട് കൂട്ടുകൂടാന്ന് വിചാരിച്ചിട്ട് അവരാണെങ്കിൽ എന്നെ മൈൻഡും ചെയ്തില്ല. അവർ രണ്ടിനും കൂടി ഇങ്ങനെ നല്ല ആസ്വദിച്ച്, അതെന്താണെന്നറിയില്ല അവർ ഇങ്ങനെ, പക്ഷെ എനിക്ക് അവരെ ശ്രദ്ധിക്കാനും പറ്റുന്നില്ല. അങ്ങനത്തേക്ക് ഒരവസ്ഥയായിപ്പോയി. അപ്പം നിങ്ങൾ കൂട്ടുകൂടി പോവുക, കാണുക, രസമായിരിക്കും കേട്ടോ അതെല്ലാം കാണാനായിട്ട്.
കണ്ടോ? ഇനി സൗണ്ട് വേണേൽ ഞാൻ കേൾപ്പിക്കാം. കേട്ടിട്ടുണ്ടെങ്കിൽ അത് വളരെ അസഹനീയമായിട്ടുള്ള സൗണ്ടാണത്. നമുക്ക് വല്ലാതെ തോന്നിപ്പോകും. നമ്മളൊരു എൻ്റർടൈൻമെൻറ്റിന് പോകുന്നതാണല്ലോ, സന്തോഷത്തിനൊക്കെ വേണ്ടിയിട്ടും ഒരു ആസ്വദിക്കാനായിട്ടൊക്കെ പോകുന്നതാണല്ലോ. അപ്പോൾ ചിലവർക്കൊന്നും ഇതൊന്നും ഇഷ്ടവുമില്ല, ഇങ്ങനത്തെ സൗണ്ടും ഒന്നും ഇഷ്ടമില്ല. പിന്നെ ഇത് കാണാനുള്ള ചിലവർക്ക് ഇങ്ങനെ ഹൊറർ ചില സിനിമകളും ഒക്കെ കാണുന്നതൊക്കെ ഇഷ്ടമുള്ളത് പോലെ ആയിരിക്കുമല്ലോ. വന്യജീവികളെയും ഒക്കെ കാണുമ്പോൾ പെട്ടെന്ന് ഇരുട്ടും എല്ലാം കൂടി ആകുമ്പോൾ നമുക്കൊരു വല്ലാത്ത പ്രയാസമായിരുന്നു. പിന്നെ കുറച്ച് സമയമെടുത്തതിന് ശേഷമാണ് നമുക്ക് ഒരു സന്തോഷത്തിൻ്റെ ഒരു ഈ ഈ അനുഭവിച്ച വിഷമം മുഴുവൻ മാറുന്ന ഒരു അവസ്ഥയുണ്ടായി. അത് കുറേ കിളികളും എല്ലാം അരണ്ട വെളിച്ചത്തിൽ കിളികളിങ്ങനെ പറന്ന് നമ്മുടെ മേലിൽ എല്ലാം മുട്ടി ഉരസി ഒക്കെ പറന്ന് പോകുന്ന കിളികൾ, അതൊക്കെ കണ്ടപ്പോൾ ഒരു സന്തോഷം തോന്നി. പിന്നെ അവിടെ നിന്ന് പോരാൻ തോന്നില്ല, അത്രയ്ക്ക് നല്ലൊരു കാറ്റും നല്ലൊരു അറ്റ്മോസ്ഫിയറായിരുന്നു. ഇതല്ല കേട്ടോ, ഇതൊക്കെ ആർട്ടിഫിഷ്യൽ കിളികളെ ഉണ്ടാക്കി. ഇതാ കണ്ടോ, ഇവിടെ വന്നപ്പോഴാണ് ശരിയായിട്ടുള്ള ഒരു സന്തോഷം എനിക്കനുഭവപ്പെട്ടത്. എല്ലാവർക്കും അങ്ങനെ തന്നെയായിരുന്നു എന്ന് തോന്നുന്നു.
ഇത് മാത്രം കൊള്ളാല്ലേ?
അവിടെ കുട്ടികളെല്ലാം ഓടിച്ചാടി കളിക്കുന്നുണ്ടായിരുന്നു.
ഇതൊക്കെ ഒറിജിനൽ സാധനമാണ്.
ആൾക്കാരെല്ലാം കാണാൻ തുടങ്ങിയത് അപ്പോഴാണ് ഞാൻ. മറ്റേത് ആരെയും തമ്മിൽ തമ്മിൽ കാണാനും പറ്റുന്നില്ലേ, പേടിയായിട്ടും പാടില്ല, എന്താണ് സംഭവിക്കുന്നതെന്നുള്ള പേടിയും ഒരു ധൈര്യം നമ്മൾ സംഭരി ഒരു ആർജിക്കലും എല്ലാം കൂടി ഒരു ഇതൊക്കെ കണ്ടപ്പോൾ വളരെ സന്തോഷമായിരുന്നു. നമ്മൾ മതിമറന്ന് നിന്ന് പോകും, അവിടെ നിന്ന് പോരാൻ തോന്നില്ല, അത്രയ്ക്ക് രസകരമായിട്ടുള്ളത്. ഇങ്ങനെ അഴിച്ചു വിട്ടേക്കണ കിളികളാണ്. എന്ന് വെച്ചാൽ സ്വതന്ത്രമായി പാറിപ്പറന്ന് നടക്കുന്നത് പോലെ നമുക്കുള്ള ഫീൽ ചെയ്യും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അരണ്ട വെളിച്ചത്തിൽ. അപ്പോൾ പക്ഷികൾക്ക് അധികം അങ്ങോട്ട് ഉയരത്തിലേക്കൊന്നും പറക്കാൻ പറ്റില്ലല്ലോ. പിന്നെ അവരത് കവർ ചെയ്തിട്ടുണ്ടാവും, നമുക്കതൊന്നും ആസ്വദിക്കാൻ പറ്റില്ല. പിന്നെ ഈ വൃക്ഷങ്ങളും ഇതാ കണ്ടില്ലേ, ചെടികളെല്ലാം വെച്ചിരിക്കുന്നത്, അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷം എല്ലാം അനുഭവപ്പെട്ടു. കിളികളിങ്ങനെ തലകുത്തിയും ചാഞ്ഞും ചെരിഞ്ഞും തമ്മിൽ തമ്മിൽ സല്ലപിച്ചും എല്ലാം ഇരിക്കുന്നത് കാണാൻ വളരെ രസകരമായിരുന്നു. കുറേ അലങ്കാര പക്ഷികളെയെല്ലാം കണ്ടു. അതിൻ്റെ ഇടയിൽ അവർ ഡെക്കറേറ്റ് ചെയ്ത് ചിലതെല്ലാം വെച്ചിട്ടുണ്ട്.
നിങ്ങൾ കാണും കേട്ടോ. ഇതെല്ലാം നല്ല രസമാണ് കേട്ടോ. അതെല്ലാം കണ്ടപ്പോഴത്തേക്കും നമുക്ക് പോരാൻ തോന്നില്ല. ഇതല്ല, ആ കിളികൾ പറന്ന് പിന്നെയും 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 വീണ്ടും വീണ്ടും കാണാനായിട്ട് നമുക്ക് തോന്നും. അത്രയ്ക്ക് നല്ല രസമായിരുന്നത്. അപ്പോൾ ആ ഗുഹയുടെ അതങ്ങോട്ട് മാറി ഈ കിളികൾ പറക്കുന്നതും കിളികളുടെ ശബ്ദവും കാറ്റും നമ്മൾ നോക്കി നിന്ന് പോകും, പോരാൻ തോന്നില്ല അവിടെ നിന്ന്. അത്രയ്ക്ക് സന്തോഷമായിരുന്നു. അപ്പോൾ നേരെ ഓപ്പോസിറ്റ് ആണ് റിയാക്ഷൻസ് ഉണ്ടായത്. എല്ലാത്തിനും അങ്ങനെ തന്നെയാണല്ലോ എല്ലാ കാര്യങ്ങളും എല്ലാം. കണ്ടോ കിളികളെല്ലാം പറക്കുന്നത്. അപ്പോൾ മറൈൻ ഡ്രൈവിൽ ചെന്ന ഗുണ കേവ് കാണാം. മഞ്ഞുമ്മൽ ബോയ്സിലെ കഥകളെല്ലാം നിങ്ങൾക്കറിയാമായിരിക്കും. അതുകൊണ്ട് പ്രത്യേകിച്ച് പറയുകയൊന്നും വേണ്ടല്ലോ. ഞാൻ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണിത്. കുറച്ച് ഈ പിന്നെ കാണിക്കുന്നത് മുഴുവൻ ഫിഷ് അക്വേറിയമൊക്കെയാണ്. കുറച്ച് ഡെക്കറേറ്റഡ് ഐറ്റം, അത് കുറച്ച് ഫാൻസി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ കണ്ടോളൂ, ഞാൻ വെറുതെ ഇട്ടേക്കാം. മത്സ്യങ്ങളും മറ്റുമാണ് പിന്നെ കാണിച്ചത്. അപ്പോൾ ഈ പക്ഷികളെയൊക്കെ കാണുമ്പോൾ നമുക്ക് വളരെ സന്തോഷം തോന്നും. നിങ്ങൾക്കെല്ലാം ഗുണ കേവ് അങ്ങനെ കാണാം. എല്ലാം ഒരു ബിസിനസ് തന്നെയാണല്ലോ. ഉത്സവകാലങ്ങൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എല്ലായിടത്തും അടി അടിച്ചു പൊളിയും. ഓണക്കാലത്തോടനുബന്ധിച്ചും ഇനി നമുക്ക് ഫെസ്റ്റിവൽ വരികയല്ലേ, ദുർഗാഷ്ടമി പൂജ വയ്പ്പെല്ലാം വരുന്നതല്ലേ. അപ്പോൾ ഇതെല്ലാം കാണാം. കാണാത്ത ചില പക്ഷികളെയെല്ലാം കാണാം, അതിൻ്റെ സല്ലാപം കാണാം. നിങ്ങൾ ഫ്രണ്ട്സിൻ്റെയൊക്കെ ഒപ്പം പോവുക, അപ്പം നല്ല രസമായിരിക്കും. പേടിയാവുമ്പോഴും ഒന്നിലെ നമുക്ക് കൈപിടിച്ച് പോവാമല്ലോ. ഇത് തട്ടി വീഴുമോ എന്നുള്ള പേടിയും എല്ലാം കൊണ്ടും ഒരു പ്രയാസമായിരുന്നു. ഇതാണ് ആകെ ഇരുട്ട്. ഇതൊക്കെ അരണ്ട വെളിച്ചത്തിലാണ് കേട്ടോ. അത് നമുക്കപ്പോൾ കാണാൻ പറ്റുമോ പക്ഷികൾ പറക്കുന്നതും മറ്റും. അപ്പം നിങ്ങളിതൊക്കെ കാണൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
ആദ്യമൊന്നും കാണാനായിട്ട് നിങ്ങൾക്കൊന്നും കാണാൻ പറ്റില്ല. എനിക്ക് തന്നെ എനിക്കൊന്നും കാണാൻ പറ്റിയില്ല. സത്യത്തിൽ ആസ്വദിക്കാൻ പറ്റിയില്ല ആ ഗുഹ. ഗുഹയിൽ ഇടയ്ക്ക് നോക്കുമ്പോൾ ടൈഗറ്, വേറെ ചില വന്യമൃഗങ്ങളെല്ലാം അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട്. പാമ്പൊക്കെയുണ്ട്. പേടിയാവും. അപ്പോൾ നമുക്ക് ആർട്ടിഫിഷ്യലാണെങ്കിലും നമുക്ക് പേടി പെട്ടെന്ന് തോന്നും. ഇരുണ്ട ഇരുണ്ടിരിക്കുകയല്ലേ ആകെ. പിന്നെ വേറെ ആരെങ്കിലും ആ നമ്മളെ ആക്രമിക്കുമോ? മൃഗങ്ങളെയല്ല പേടി, ഇപ്പോൾ മനുഷ്യരെയൊക്കെ ചില ഈ സിനിമയിലൊക്കെ കാര്യമൊക്കെ കേൾക്കുമ്പോഴുള്ള പേടികളും, അവരൊളിവിലിരിക്കുന്ന അവരൊക്കെ അതിൻ്റെ ഉള്ളിൽ ഒളിവിലിരിപ്പുണ്ടോ എന്ന് പോലും സംശയിച്ചു പോകുന്നത്ര ഒരു വിഷയമായിരുന്നത്. അതെൻ്റെ മാനസികാവസ്ഥയായിട്ടായിരിക്കും. നിങ്ങൾക്കങ്ങനെയൊന്നും അനുഭവപ്പെടില്ല കേട്ടോ. അപ്പോൾ കണ്ടാസ്വദിക്കൂ. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.